അപ്പൊ ഞങ്ങളേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഹാപ്പി ഞായറാഴ്ച. ഞായറാഴ്ചയാണ്. നമ്മളിന്ന് തോട്ടേക്കാടിക്ക് പോവാട്ടോ. വലിയ ഏട്ടൻ്റെ മോളുടെ നിശ്ചയം കഴിഞ്ഞതാണ്. അവിടെ അവർ വരുന്നുണ്ട്, ഡേറ്റ് തീരുമാനിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെയും കൂടെ പോവാണ്. കുഞ്ഞുമോളിതാ സുന്ദരിയായിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ട് ഒന്നും വല്ലാണ്ട് ഛർദ്ദിച്ചിട്ടൊന്നും കേട്ടോ. ഏ ഭയങ്കര ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടികളൊന്നും കൊണ്ടുപോകണില്ല. അമ്മ അപ്പു സ്വത്തുണ്ട് നമ്മുടെ രണ്ടാളെയും കൊണ്ടുപോകണില്ല. പിന്നെ കുഞ്ഞുമോളെ അമ്മയുണ്ട് ഇവിടെ കേട്ടോ. ഞാനും രാജേട്ടനും അജിയും ഓട്ടോറിക്ഷയിൽ അങ്ങനെ പോകാനാണ്. രാജേട്ടനെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലേ?
എന്നാ.
എന്ത് സെന്റോ വേണ്ട, അതിന് നോക്കും മാതിരി കേട്ടോ. രാജ ഷർട്ടിന്റെ ഇവിടെയൊക്കെ പൗഡർ കോളർന്ന്. അപ്പം ഞങ്ങള് പുറപ്പെടുത്താട്ടാ. എല്ലാവരും ഉണ്ട് അവിടെ. വന്നിട്ട് നമുക്ക് വീട് ജസ്റ്റ് അത് കണ്ടത് തന്നെയാണ്, അത്രയൊക്കെ തന്നെ അല്ലേ. അപ്പൊ ഇതാ അവിടെ ഇറങ്ങിട്ടോ എന്നാലൊന്നും. അതാണ്ടാ രാജേട്ടനെ കണ്ട കുട്ടി കണ്ട രാജേട്ടൻ അപ്പുട്ടിയെ നോക്ക്, വേണ്ട ഇല്ലാന്ന്. പോട്ടാ, അവിടെ പോയിട്ട് കാണിക്കാട്ടാ.
അവിടെ പോണു ഞങ്ങള് പോണ
അതാ അങ്ങട് ഇരുന്നു.
പോയിട്ട് വരാനോ.
അതെന്താ?
അതവര് പോണവര് നോക്കണേ. ആ അണ്ണ നോക്കി പോട്ടെന്നാല് പോട്ടെ.
കുഴഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള് പോവാ.
അയ്യോ, ഞാൻ നിനക്ക് പിടിച്ചിട്ട്
ഞങ്ങള് പോട്ടെ, ഞങ്ങളെ വണ്ടിയില് ഞങ്ങൾ വരാട്ടോ. അപ്പൊ
പോയിട്ട്
ബൈ ബൈ.
നമ്മ പോയിട്ട് ഫോണിൽ കളിക്കരുത് കേട്ടോ.
ഇവിടെ എത്തിട്ടാ. ഇതാണ് ചിന്നു ഏട്ടൻ്റെയൊക്കെ മോളുടെ ഒരു വാടകയ്ക്ക് നിൽക്കണം കേട്ടോ. മറ്റേ വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇത് വാടകയ്ക്ക് ഇരിക്കുന്ന വീടാണ് കേട്ടോ. അപ്പം ഇനി ചെക്കൻ്റെ വീട്ടുകാരൊന്നും വന്നിട്ടില്ല. അവർ പതിനൊന്ന് മണി പതിനൊന്നര എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങളിവിടെ എത്തി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആര്? Video video video.
പക്ഷെ ഓരോരുത്തർ പോയി വരുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്ക് അവിടെ കല്യാണം ഉണ്ടായിരുന്നു, ഇവിടെ കല്യാണം ഉണ്ടായിരുന്നു.
ആ
അതെ, പണ്ടത്തെ തൊട്ടടുത്തുള്ള കുടുംബത്തിലുമില്ല കല്യാണം.
കൂടണ്ടോര് പിന്നെ കൂടും. അതന്നെ.
എന്താ
ഇതാണ് കേട്ടോ ഏട്ടൻ്റെ മോന് അച്ചു അല്ലേ?
Yes ചിന്നില്ല,
ചിന്നു വന്നിട്ട് ചിന്നില്ലല്ലോ ഇവിടെ, ചിന്നില്ല.
ഓനെ കാട്ടി
ഇത് എന്താ പറയാ, ഏട്ടത്തിമ്മടെ
ഏട്ടന്റെ മോൻ.
ഏട്ടൻ്റെ മോന്, അകന്ന മുതൽ ഏട്ടൻ്റെ മോനാണ് കേട്ടോ.
ഒരകന്ന ബന്ധുവാണ്. അതെ.
ഇതാ ചെറുതിവിടെ കിടന്ന് മൊബൈൽ കാണാണ്.
അങ്ങനെയൊക്കെ ഇനി അവരൊക്കെ വന്നിട്ട് നമുക്ക് കാണിക്കാം അല്ലേ. അങ്ങനെ ദാ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. അവരൊരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, ആണുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, പെണ്ണുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണവന്മാർ അറിയില്ലേ. അങ്ങനെ അവരൊക്കെ വന്ന് അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയാൻ വന്നപ്പോൾ നമ്മൾ welcome drink കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെ ഏട്ടത്തമ്മയും മക്കളും എല്ലാവരും ആണ് കേട്ടോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്, എത്ര ആൾക്കാർ വരണ കാര്യവും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. കല്യാണത്തിന് അമ്മായിയമ്മ പടം എത്ര വേണം, അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നോക്കുമ്പോൾ ദാ എൻ്റെ വലിയ ഏട്ടനാട്ടത്, വലിയ ഏട്ടനും രാജേട്ടനും കൂടെയാണ് അവിടെ നിന്ന് വർത്താനം പറയുക കേട്ടോ. അപ്പം എൻ്റെ ഇത് ക്യാമറ കണ്ടോടുകൂടി ബാബുവേട്ടൻ അവിടെ തിരിഞ്ഞു നിന്നു, ഇഷ്ടമല്ല കേട്ടോ. അവർ വന്നിട്ടാ, അവർ വന്നിട്ട് കഴിക്കുകയാണ്. അഞ്ചാളല്ല വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞുമോളെ, അഞ്ചാളായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം വന്നിട്ട് അവർ പൊറോട്ട, പത്തിരി, നൂൽപുട്ടല്ലേ, പുട്ടാ,
പത്തിരി, വെള്ളപ്പം, പൊറോട്ട.
വെള്ളയപ്പം, സോറി സോറി വെള്ളയപ്പം ഉണ്ട് കേട്ടോ. ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കി. അപ്പം അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പുറത്ത് വന്നപ്പോൾ ഏട്ടൻ, വലിയ ഏട്ടനും രാജേട്ടനും അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവരതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ പോകാൻ. അമ്മൂട്ടി കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കട്ടെ, കഴിക്കുമ്പോൾ കാണിക്കാം. അങ്ങനെ ഇതാ വന്നവരൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ച് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. രാജേട്ടനും ബാബുവേട്ടനും എല്ലാവരും ഉണ്ട്. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇവർ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനൊന്നും നിന്നിട്ടില്ല, അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് സമാധാനത്തിൽ കഴിക്കുക ശരിക്കും കേട്ടോ. അങ്ങനെ ഒരു കുറച്ച് ആൾക്കാരൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ഇതാ പോവുകയാണ്. അപ്പോൾ അവർ കാറിൻ്റെ അതുവരെ എല്ലാവരും യാത്ര ആക്കാനൊക്കെ പോയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ പൊറോട്ടയും പത്തിരി അതുപോലെ വെള്ളപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ ഒരു വെള്ളപ്പം എടുത്തു. പിന്നെ ഞാൻ ബാക്കി കുറച്ച് ചോറാട്ടോ കഴിച്ചത്. ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ചിക്കൻ കറി ഇവിടെ എടുത്തമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചോറും കൂടെ കൊണ്ടുവച്ചു. ഞാൻ ആ വെള്ളപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് ആ ചോറാണ് കേട്ടോ കുറച്ച് കഴിക്കണേ. അപ്പോഴേക്കും കുഞ്ഞുമോളുടെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നയനയുടെ കഴിക്കൽ കഴിഞ്ഞ് അവൾ നീച്ചു വേഗം. കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
ഡ്രൈവർ ഇളകിയപ്പോഴാണ് മൂത്രമൊഴിക്കാൻ
അപ്പം നമ്മൾ പോവാൻ ഇറങ്ങിട്ടാ.
ഉം.
ആ നാലേന്റെ ട്രെയിന് മൂന്നേ മുക്കാലായി. അപ്പോൾ രണ്ടാമത്തെ കൊണ്ടുപോകുന്നത് ഞാൻ ചക്ക ചാടിച്ചുള്ള ചക്ക ഗൈസ്.
ഉം. ഉം.
അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ ചക്ക ഉണ്ട്, പൂളുണ്ട്, ചക്കക്കുരു ഉണ്ട്.
ഉം. ഉം.
ഞാൻ അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പോട്ടെ വണ്ടിയിൽ ഉണ്ടാക്കി തരാറിട്ട് ഇതൊക്കെ അതിൽ വെക്കാല്ലേ.
ഉം. ആ, വയ്ക്കാം.
ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ.
ഉം.
നമ്മളെ അഞ്ചരയില്ലേ അമ്മ ഇവിടെ എത്തുമ്പോൾ? അഞ്ചരക്കായിട്ടോ, നാലര അഞ്ചര അഞ്ചരക്കായി ഇവിടെ എത്തുമ്പോൾ. ട്രെയിനിൽ നല്ല തിരക്കിട്ടോ, ഒരിടങ്ങേറിട്ടോ. ഒരു ദിവസം ഇപ്പൊ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, കുറേ കാലം കൂടിയിട്ട് പോവാ. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന സാധനം കാണിച്ചു തരണം. വേണ്ട പൂള. ഇത് കുഞ്ഞുമോളെ അച്ഛൻ തന്നതാട്ടാ. അച്ഛൻ കൊണ്ടുവന്ന പൂളയായിരുന്നു. അപ്പോൾ അച്ഛൻ പള്ളിക്ക് അവിടുന്ന് കൊണ്ടുവന്ന കൊടുത്തത്. അപ്പൊ അവിടുന്ന് തന്നെ. പിന്നെ ഇതെന്താ സംഭവം എന്നറിയാ? ഇതിപ്പോ ഒരു എവിടെയും കിട്ടാത്തൊരു സംഭവമാണ്. നമ്മളെ ഈ ഒരു സീസണിൽ ഉള്ള സാധനമില്ല. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. ഇന്നലെ നമ്മളവിടുന്ന് മറ്റേ ചക്ക തന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന് ചക്കക്കുരു ചക്കക്കുരു കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയും ചവര് വെള്ളരിക്കൊക്കെ വെക്കാച്ചിട്ടേ. ഞാൻ കണ്ടോ ഇടിച്ചക്ക. ഇടിച്ചക്ക എന്ന് പറഞ്ഞിട്ടത് ഇത് വലിയ ചക്ക, വലിയ ചക്കയല്ല എന്നാ പറഞ്ഞു, ഇടിച്ചക്ക തന്നെയാണെന്നാ പറഞ്ഞേട്ടാ. കണ്ടാ ഇടിച്ചക്കയും കൊണ്ടുവന്നിട്ടുണ്ട്, പൂളയുണ്ട് കൊണ്ടുവന്നിട്ട്.
അപ്പം ഇനി നുറുക്കി വെക്കണം രാവിലത്തേക്ക് കേട്ടോ. രാജേട്ടൻ്റെ കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വന്ന് അങ്ങനെ പോയി. അപ്പം എന്താ എന്തായാലും നോലുമ്പ് നമ്മളത് കഴിഞ്ഞല്ലോ, ചിക്കനൊക്കെ കടന്ന് കഴിച്ചല്ലോ. കുറച്ച് ചിക്കൻ കൊണ്ടുവന്ന് വേഗം കറി വെക്കാൻ വെച്ചിട്ട് കണ്ടോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം എന്നാലേ ഇതാണ് കറി വെക്കുക. ചോറ് ഞാൻ കത്തണില്ലേ പുറത്തടുപ്പത്താട്ടോ ഇവിടെ വെച്ചെന്നെ. ചോറായിട്ടില്ല, ആവണേ ഉള്ളൂ. വന്നിട്ട് വലിയ പണികളൊന്നും എടുത്തില്ല കേട്ടോ. എന്നുവെച്ചാൽ അതിനുള്ള നേരം ഉണ്ടായിരുന്നില്ല. നാളെ മുതലേ മുറ്റടിച്ചാലൊക്കെ നാളെ ഉള്ളൂ. അപ്പോൾ ചിക്കന് കറി വെക്കണം. ഇനിയിപ്പോൾ നാളെ എല്ലാവർക്കും അമ്മൂന് ക്ലാസ് ഉണ്ട്, അപ്പൂന് എല്ലാവർക്കും ഉണ്ട് ക്ലാസ്സും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതൊക്കെ മുളകൊക്കെ പുരട്ടി വെക്കട്ടെ. ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണോ? ഉപ്പേരി മല്ലി നമ്മൾ പൊടിച്ചിട്ടില്ല, നമ്മൾ പൊടി ഫസ്റ്റ് ഇപ്പോൾ കുറേ ദിവസമായി നോമ്പായിട്ടിപ്പോൾ അങ്ങനെ ഇറച്ചി മീനൊന്നും വെക്കില്ലല്ലോ. ഇനി ആദ്യം വെക്കുമ്പോൾ നന്നാവില്ല കേട്ടോ, അതെപ്പോഴും അങ്ങനെയാണ്. ഫസ്റ്റ് വെക്കുമ്പോൾ നന്നാവില്ല, രണ്ട് ദിവസം പിടിക്കും നേരെ ആണെങ്കിൽ. ചിക്കൻ മസാലപ്പൊടി കുറച്ചുണ്ടാ, ആ കുറച്ചുണ്ട് ഇതിൽ, അതും കൂടെ ഇടാം. അതും കൂടെ ഇട്ടിട്ട് നമുക്കൊരു കറി വയ്ക്കാം. അപ്പം അവിടെ ദോശ ദോശക്കുള്ളതൊക്കെ അരിയൊക്കെ ഇപ്പോൾ വെള്ളത്തിലിട്ടതാ. എന്നിട്ട് ഏഴ് മണി ഏഴ് മണിയല്ല എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അരയ്ക്കാം. പൊങ്ങുമായിരിക്കും വിചാരിക്കണം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ അമ്മ വാ, അപ്പം അവിടെ പോയിക്കണം. ചിക്കൻ കണ്ട മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വെക്കുക. അപ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ വെല്ലുള്ളിയൊക്കെ നേരെ ആകുമ്പോഴേക്ക് ഇതവിടെ നിന്ന് സെറ്റാവട്ടെ. ഇത് കറി വെക്കാം നമ്മൾ എന്നത്തെ പോലെ തന്നെ. കറി വെക്കണൊക്കെ ഇനി വേറെ മോഡലും കാണിക്കാട്ടെ, പിന്നെ ഒരു ദിവസം കാണിക്കാം. നമുക്ക് സാധാ പോലെ ചോറോടെ കുറച്ച് ഉക്കുള്ള ഗ്യാസൊന്ന് വെക്കാം. അപ്പം ഇനി ഇതൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. എന്നുവെച്ചാൽ യാത്ര ഇത് ക്ഷീണം ഭയങ്കര ക്ഷീണം വെച്ചാൽ ഇന്നലെ ഇന്നുമായിട്ടേ മെയിൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് പ്രശ്നം. ഇന്നലെ ഞങ്ങൾ കിടക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയി കിടക്കുമ്പോൾ അല്ലേ. അപ്പം ഇനി വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ് കറി വെക്കാൻ തുടങ്ങണം കേട്ടോ. കറി വെച്ചിട്ട് കാണിക്കാം. സമയം ഒമ്പതേകാലായിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ചോറിനാണ്, ചോറിന് സ്പെഷ്യല് എന്നും പച്ചക്കറിയാണ്. നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ട് ചിക്കൻ ചിക്കൻ കറിയല്ല, ചിക്കൻ കറിയിൽ വെള്ളമൊക്കെ വറ്റിപ്പോയി. പപ്പടമുണ്ട്, ചിക്കൻ കറിയും പപ്പടവും കൂട്ടിയൊക്കെ. എൻ്റെ പെരുന്നാളുടെ ഒക്കെ ചോറുകൾ കഴിഞ്ഞിട്ട് എല്ലാവരും നീച്ചു പോയി. ഞാനിതൊന്നും കൊണ്ടിരിക്കട്ടെ. ഈ എല്ലൊക്കെ കൊണ്ടിങ്ങനെ എനിക്ക് ഇഷ്ടമാണ് ഈ എല്ലൊക്കെ ഇങ്ങനെ തിന്നണേ ചിക്കൻ്റെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു മനസ്സിലേക്ക് സങ്കടം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ആ വീട്ടിലേക്ക് പോകാനുള്ള നേരം ഉണ്ടായില്ല. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഒരു ദിവസം പോകണം. വേഗം തലേദിവസം പോയിട്ടെങ്കിലും പോരണം, ഒരു ദിവസം പോകണം. അപ്പോൾ അങ്ങനെ നിലമ്പൂരത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിർത്തുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.